ശാന്തമായ ഗ്രാമീണ സൗന്ദര്യവും സമ്പന്നമായ ചരിത്രവും കൊണ്ട് അനുഗ്രഹീതമായ Ambalamedu FACT എന്ന വളം നിർമ്മാണശാലയുടെ വരവോടെ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി. ഗ്രാമത്തിൻ്റെ വെള്ളിയരഞ്ഞാണമായി ഒഴുകിയിരുന്ന ശിവാനിപ്പുഴയുടെ അരയിൽ ഒരു കറുത്ത ചരട് കെട്ടി കൊച്ചി തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടു. രാജ്യപുരോഗതിക്കായി ഒരു എണ്ണക്കമ്പനി നിർമ്മിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. കുറച്ച് സ്ഥലമേറ്റെടുത്ത് എണ്ണക്കമ്പനി നിർമ്മിച്ചു. പക്ഷേ അതൊന്നും ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നതായി ഒന്നുമില്ല. പക്ഷേ ചിലർ വരുമ്പോൾ ചരിത്രവും കാലവും വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലൊരാൾ ശിവാനിപ്പുഴ കടന്ന് ആ ഗ്രാമത്തിലെത്തി. ശുഭ്രവസ്ത്രധാരിയായി, നിശ്ചയദാർഢ്യമുള്ള കണ്ണുകളുമായി, സുസ്മേരവദനനായി ഒരു കുറിയ മനുഷ്യൻ. ഗ്രാമത്തെ ചുറ്റിക്കണ്ട അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരായിരം ആശയങ്ങൾ മിന്നിമറഞ്ഞു. താൻ സ്വപ്നം കണ്ട വ്യാവസായിക കേന്ദ്രത്തിന് പറ്റിയ മണ്ണ്, ദൈവം കനിഞ്ഞനുഗ്രഹിച്ച പ്രകൃതി ഭംഗി. എന്തായാലും അദ്ദേഹത്തിനത് നന്നേ ബോധിച്ചു. ആഗമനോദ്ദേശം അദ്ദേഹം ഗ്രാമീണരെ അറിയിച്ചു. രാജ്യപുരോഗതിക്കായി ഒരു വളം നിർമ്മാണശാല നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലം ഏറ്റെടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗവൺമെൻറ്റാണ് എന്നെ ഇക്കാര്യം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വസ്തുവിൻ്റെ പൊന്നിൻ വിലയും നഷ്ടപരിഹാരവും നൽകും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട നാട്ടുകാർ ഞെട്ടിത്തരിച്ചുപോയി. ഇന്നലെ വരെ നമുക്ക് മാത്രമായിരുന്ന മണ്ണ് ഇന്ന് നമുക്ക് അന്യമാകാൻ പോകുന്നു. പലരും ബോധമറ്റ നിലയിലായിപ്പോയി. ചെറുപ്പക്കാർ ചിലർ സംഘടിച്ച് എതിർ നിലപാടുകളുമായി വന്നു. ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഞങ്ങളുടെ പൂർവികർ ഉറങ്ങുന്ന മണ്ണ്, ഇത് വിട്ടുതരാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഒരു സംസ്കാരത്തെയാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചവരോട് ക്ഷമയോടെ പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, ഇത് ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്, എനിക്കിത് നിർവഹിച്ചേ പറ്റൂ. പക്ഷേ നിങ്ങളുടെ വിഷമവും വേദനയും ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പോൾ ഞാൻ പോകുന്നു, ഞാൻ വീണ്ടും വരാം. അപ്പോഴേക്കും നിങ്ങളെല്ലാം കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നാട്ടുകാർ തിരക്കിട്ട ചർച്ചയിലേക്ക് കടന്നു. രാജ്യപുരോഗതിക്കായി സ്ഥലമേറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിട്ടുകൊടുക്കാതെ നിവൃത്തിയില്ല. ഇല്ലെങ്കിൽ അവർ പട്ടാളത്തെ ഇറക്കി കാര്യം നടത്തും. ഇത് കേട്ടപ്പോൾ ചിലർക്കൊക്കെ ഭയം തോന്നി തുടങ്ങി. എന്നാലും ചെറുപ്പക്കാർ ഓരോ തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, മുമ്പ് എണ്ണക്കമ്പനിക്ക് വേണ്ടി സ്ഥലമേറ്റെടുക്കാൻ വന്ന സായിപ്പിനെ പോലെ അല്ലെന്ന് തോന്നുന്നു. കിട്ടുന്നതും മേടിച്ച് പോയിക്കോളാനല്ലേ അയാൾ അന്ന് പറഞ്ഞത്. ഇതങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ ആശങ്കകളും ആവലാതികളും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താനല്ലേ പറഞ്ഞത്. നമുക്ക് ആലോചിക്കാം, എന്നിട്ട് തീരുമാനിക്കാം. ആ അഭിപ്രായം എല്ലാവർക്കും സ്വീകാര്യമായി. നാട്ടുകൂട്ടം പിരിഞ്ഞു. എങ്കിലും നാടിനെയും നാട്ടുകാരെയും വിട്ടുപോകുന്ന വേദന എല്ലാ മുഖങ്ങളിലും കാണാമായിരുന്നു. അന്നത്തെ അസ്തമയത്തിന് പതിവിലും ചുവപ്പായിരുന്നു. അത് ശിവാനിയിലും പ്രകടമായിരുന്നു. പൊട്ടിച്ചിരിച്ച് ഇരു കരകളിലും വന്ന് ആർത്തലച്ചു പോയിരുന്നവൾ ഒരു തേങ്ങലോടെ ശാന്തമായാണ് ഒഴുകിയിരുന്നത്. ഒരു കറുത്ത ചരടിൽ ബന്ധനസ്ഥയായപ്പോൾ അറിഞ്ഞു തുടങ്ങിയിരുന്നു അവളും നാടിൻ്റെ മാറ്റം. അമ്പലമേടിൻ്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാം അടുത്ത എപ്പിസോഡിൽ.